ചില സ്ഥലങ്ങളിൽ റോഡ് പണി തീരുന്നില്ലേ, റോഡ് പണി തീരുന്നില്ലേ എന്നാണ് പരാതി. എന്നാൽ റോഡ് പണി തീർക്കാനുള്ള വെപ്രാളത്തില് റോഡിൽ ഉപേക്ഷിച്ച ചില കാര്യങ്ങളുണ്ട്. അമരവിളയിൽ നിന്ന് കാരക്കോണം റോഡിലൂടെ പോകുമ്പോൾ ചില കാഴ്ചകൾ കാണാം. കാരക്കോണം അമരവിള റോഡിന്റെ പുനരുദ്ധാരണം അവസാന ഘട്ടത്തിലാണ്. ടാറിങ്ങിന് മുൻപ് വൈദ്യുതി പോസ്റ്റുകൾ ഇളക്കി മാറ്റി വശങ്ങളിൽ സ്ഥാപിക്കണമായിരുന്നു. അത് ചെയ്തില്ല. ജാഗ്രതയോടെ മുന്നോട്ട്. ഈ കാണുന്ന കാരക്കോണം അമരവിള റോഡിലൂടെ വാഹനം ഓടിച്ചു പോകുന്നവർ ശ്രദ്ധിക്കുക. റോഡിന്റെ നടുവിലാണ് ഇലക്ട്രിക് പോസ്റ്റുകൾ. ശ്രദ്ധയോടെ വാഹനം ഓടിക്കൂ, അപകടം ഒഴിവാക്കൂ. യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധക്കാർ കൊണ്ടുവന്ന മുന്നറിയിപ്പ് പോസ്റ്ററാണിത്. രണ്ട് വീപ്പക്കുറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് അപകടം ഒഴിവാകുമെന്തോ.
ഈ റോഡ് പണി ഏകദേശം 70% വരെ തീർന്നെന്ന് പറയുന്നു. തീർന്നാലും ഇലക്ട്രിക് പോസ്റ്റുകളെല്ലാം നിന്നിടത്തുനിന്ന് ഒരു ഇഞ്ച് പോലും മാറ്റിയിട്ടില്ല. ചില പോസ്റ്റുകളെല്ലാം ഓടയിലാണ് വെച്ചിരിക്കുന്നത്. ഈ ഓട നിർമ്മിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ വെള്ളം ഒഴുകി പോകാൻ വേണ്ടിയാണ്.
ഈ റോഡുകളിൽ ഏകദേശം 50-60ഓളം പോസ്റ്റുകൾ ഫുള്ളായിട്ട് നിൽപ്പുണ്ട്. ആ പോസ്റ്റുകളിൽ ഒന്നും ഈ പോസ്റ്റ് നമ്മളിപ്പോൾ കണ്ടാൽ തന്നെ അപ്പുറത്തെ സൈഡ് റിഫ്ലക്ടർ ഇല്ല, ഇപ്പുറത്തെ സൈഡ് റിഫ്ലക്ടർ ഇല്ല, ഇതിലൊന്നും സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല. നമ്മൾ വരുന്ന ആൾക്കാർക്കൊന്നും കാണാൻ പറ്റുന്നില്ല. പോസ്റ്റ് അടുത്ത് വന്നതിന് ശേഷം മാത്രമായിരിക്കും നമുക്ക് പോസ്റ്റ് അവിടെ ഉണ്ട് എന്നറിയാൻ പറ്റുന്നത്. റോഡ് നല്ല റോഡ്, വീതിയുള്ള റോഡ്, നല്ല പെട്ടെന്ന് സ്പീഡിൽ ഇങ്ങനെ വരും, പെട്ടെന്നായിരിക്കും ആക്സിഡൻറ്റ് മുന്നിൽപ്പെടുന്നത്. അങ്ങനെ നിരവധി ആക്സിഡൻറ്റ് ഒരു 2-3 മാസത്തിനുള്ളിൽ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉദ്യോഗസ്ഥരിൽ ചിലർ ഈ തുക അനധികൃതമായി കൈക്കലാക്കിയെന്നും ആരോപണങ്ങളുണ്ട്.
ഇലക്ട്രിസിറ്റി ബോർഡിലേക്ക് കരാറുകാരൻ പണം അടച്ചു എന്ന് പറയപ്പെടുന്നു. പക്ഷേ അത് ഈ റോഡ് അതോറിറ്റിയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അതിൻ്റെ ഫണ്ട് തിരിമറി നടത്തി ആ പൈസ ഇലക്ട്രിസിറ്റി ബോർഡിന് അടയ്ക്കാത്തത് കാരണമാണ് അവർ ഈ പോസ്റ്റുകൾ മാറ്റാത്തതെന്നാണ് ഇപ്പോൾ നിലവിൽ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
വളരെ രസകരമായി തോന്നുന്നത് നമ്മുടെ ഇവിടെ ഒരു സിസ്റ്റത്തെ പറ്റി നമ്മൾ ഇടയ്ക്കൊക്കെ സംസാരിക്കാറുണ്ട്. അതായത് അപകടം നടന്നു കഴിഞ്ഞാൽ മാത്രം വർക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. മുൻകൂട്ടി നമുക്കൊരു സിസ്റ്റം വർക്കാകുന്നില്ല.
ഒരു കിലോമീറ്ററിനുള്ളിൽ ഇതുപോലെ 10-ലേറെ പോസ്റ്റുകളാണ് ഓടയ്ക്കകത്ത് നിൽക്കുന്നത്. റോഡ് നിൽക്കുന്ന പോസ്റ്റുകൾ അപകടം ക്ഷണിച്ചു വരുത്തും. ഇപ്പോൾ സിസ്റ്റത്തിന്റെ തകരാറാണ്. ആ തകരാറ് പരിഹരിച്ചാൽ മതി. എന്നാൽ ഒരു അപകടമുണ്ടായാൽ അത് സിസ്റ്റത്തിന്റെ കേടാകും. സജീവ്കുമാറിനൊപ്പം T S Hareeshna, Mathrubhumi news, Thiruvananthapuram.